ബഹുമാന്യ സഹപ്രവർത്തകരെ, ബഹുമാന്യ ജനപ്രതിനിധികളെ, മാധ്യമപ്രവർത്തകരെ, മറ്റ് ബഹുമാന്യരെ, നമ്മൾ ഇപ്പോൾ ദീർഘമായി ഒരു യോഗ നടപടി ഇവിടെ ഇല്ല, ഇപ്പോൾ സമയം ഒരുപാടായി. അതുപോലെ തന്നെ നമ്മളെ ബഹുമാനായ DYSP അദ്ദേഹത്തെ ഒന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ചടങ്ങിലേക്ക് കടക്കുകയാണ്. ഈ യോഗത്തിന് അധ്യക്ഷം വഹിക്കുന്ന ബഹുമാനായ നമ്മുടെ ദിലീപ് സാറിനും ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാനായ ISHO Suneesh സാറിനും നമ്മുടെ ഇപ്പോൾ ഒരു ഔദ്യോഗിക ആവശ്യത്തിന് പോയിരിക്കുന്ന ബഹുമാനായ നമ്മുടെ സബ് ഇൻസ്പെക്ടർ മോനിഷ് സാറിനും ബാക്കി എല്ലാ സഹപ്രവർത്തകർക്കും ഈ ചടങ്ങിലേക്ക് ഹാർദവമായ സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഹാപ്പി ഓണം.
ഈ ചടങ്ങിന്റെ ഔദ്യോഗിക ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് നമ്മുടെ ആദരണീയനായ ISHO Shri Suresh സാറിനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട യോഗത്തിന്റെ അധ്യക്ഷൻ ചടയമംഗലം പോലീസ് സബ് ഇൻസ്പെക്ടർ മോനിഷ് ഉണ്ണി, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, പോലീസ് കുടുംബാംഗങ്ങളെ, ചടയമംഗലത്തിന്റെ പ്രമുഖ രാഷ്ട്രീയ ജനപ്രതിനിധികളെ, നമ്മുടെ പരിപാടി അല്പം വൈകിപ്പോയി. അടിയന്തരമായ ഒരു കോൺഫറൻസ് അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമുള്ളതിലേക്ക് നമുക്കൊരു 2 മണിക്കൂർ നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും പ്രോഗ്രാം താമസിച്ചാണ് തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തീർക്കേണ്ടതായിട്ടുണ്ട്. പരിപാടി പെട്ടെന്ന് നമുക്ക് അവസാനിപ്പിച്ചിട്ട് നമുക്ക് നമ്മുടെ ഓണത്തിന്റെ സദ്യയിലേക്ക് കടക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ DYSP വരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അനുവാദത്തോടു തന്നെ ഈ പ്രോഗ്രാം ആരംഭിക്കാൻ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അല്പം അദ്ദേഹത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നമ്മൾ പ്രോഗ്രാം ആരംഭിക്കുന്നത്. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. എല്ലാ വർഷവും നമ്മുടെ ചടയമംഗലത്തിന്റെ പോലീസ് സ്റ്റേഷൻ, ചടയമംഗലം പോലീസ് സ്റ്റേഷൻ നമ്മൾ ഓണം വളരെ വിപുലമായി തന്നെ ആഘോഷിക്കാനുള്ള ഭാഗ്യം ഉള്ള സ്ഥലമാണ്. കാരണം മറ്റഭിപ്രായ വ്യത്യാസങ്ങളില്ലാതെ എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും എല്ലാ മാധ്യമ സുഹൃത്തുക്കളും ചടയമംഗലം പോലീസിനോടൊപ്പം പോലീസ് കുടുംബത്തോടൊപ്പം ചേർന്ന് ആണ് ഓണം നടത്താറുള്ളത്. ഇപ്രാവശ്യം അതിനുള്ള ഭാഗ്യം നമുക്കുണ്ടായി. ഒന്ന് രണ്ട് ചെറിയ സംഭവങ്ങളോടുകൂടി ഇതിനെ മാറ്റി പോകും നമ്മളെ പേടിച്ചിരുന്നെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകരുടെ സമയോചിതമായ ഇടപെടലും പോലീസുമായുള്ള സഹകരിച്ചുള്ള മുന്നോട്ട് പോകുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് സമാധാനപരമായ ഈ ഒരു ഓണം ആഘോഷിക്കാൻ നമുക്ക് കഴിഞ്ഞതിനാൽ നമ്മുടെ സ്റ്റേറ്റിന്റെ മുൻനിരയിലിരിക്കുന്ന അതുപോലെ നമ്മുടെ എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരെയും ചടയമംഗലം പോലീസ് സ്റ്റേഷന്റെ പേരിലുള്ള നന്ദി ആദ്യം തന്നെ അറിയിക്കുകയാണ്. ഇല്ലെങ്കിൽ നമ്മളെ ഈ ചടങ്ങിനെ മാറ്റി കുറഞ്ഞു പോകുന്ന എനിക്ക് തോന്നുന്നു. കാരണം നമ്മളെല്ലാവരും ഒരുമിച്ച് ഇവിടെ ഇരിക്കാൻ കഴിയാൻ കാരണം ഈ രാഷ്ട്രീയ പ്രവർത്തകരുടെ സപ്പോർട്ടാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അതിനാദ്യം തന്നെ ചടയമംഗലം പോലീസ് സ്റ്റേഷനിലെ നന്ദി SHO എന്ന നിലയ്ക്ക് ഞാൻ അവരെ അറിയിക്കുകയാണ്. അതോടൊപ്പം നമ്മൾ ചെറിയൊരു ചടങ്ങുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ട്രാൻസ്ഫറായി പോയവർക്ക് ഒരു ചടങ്ങ് നടത്താനുള്ള സാഹചര്യം നമുക്കുണ്ടായില്ല. അതോടൊപ്പം അവർക്കുള്ള ഒരു അനുമോദനവും അതോടൊപ്പം തന്നെ നമ്മുടെ അന്വേഷണ മികവിന് ചടയമംഗലത്ത് റിപ്പോർട്ടായ, ചടയമംഗലം സ്റ്റേഷൻ റിപ്പോർട്ടായ അവരുടെ പ്രധാനപ്പെട്ട സ്റ്റേഷൻ കേസുകളുടെ സമയോചിതമായ ഇടപെടലുകളുണ്ടായ നമുക്കുണ്ടായ നേട്ടം കൈവരിച്ചതിന് ആത്മാർത്ഥമായി പ്രവർത്തിച്ച ഉദ്യോഗസ്ഥർക്കൊരു സമ്മാനവും നമ്മൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഉച്ചഭക്ഷണ സദ്യയ്ക്ക് ശേഷം DSP അദ്ദേഹം വന്നതിന് ശേഷം അദ്ദേഹത്തെ കൊണ്ട് കൊടുപ്പിക്കാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും വളരെ മനോഹരമായ രീതിയിൽ തന്നെ നമ്മളെ ഓണാഘോഷിക്കുന്നതിന് നമുക്ക് കഴിഞ്ഞു. ഈ ചടങ്ങിന് ഔപചാരികമായി തന്നെ SHO എന്ന നിലയ്ക്ക് ഞാൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സമയക്കുറവ് കൊണ്ട് നമ്മൾ ഈ പരിപാടി പെട്ടെന്ന് അവസാനിപ്പിച്ച് നമ്മൾ ഓണസദ്യയിലേക്ക് കടക്കുകയാണ്. ഒരിക്കൽ കൂടി നമ്മുടെ ചടയമംഗലത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തകരെയും മാധ്യമ സുഹൃത്തുക്കളെയും ചടയമംഗലം പോലീസ് സ്റ്റേഷനിലെ കുടുംബാംഗങ്ങളെയും സഹപ്രവർത്തകരോട് നന്ദി പറഞ്ഞുകൊണ്ട് ഔപചാരികമായി ഈ ഓണാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ചടങ്ങ് പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ടതുണ്ട്. ആയതിനാൽ ഇതിലേക്ക് നന്ദി അറിയിക്കുന്നതിന് നമ്മുടെ കൗൺസിലർ ശ്രീ സജിയെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, എല്ലാ വർഷത്തും പോലെ മനോഹരമായ ഒരു ഓണ ദിവസം കൂടിയാണ്. നമ്മുടെ കാലാവസ്ഥ വളരെ മോശമായൊരു കാലാവസ്ഥയായിരുന്നു. എന്നിരുന്നാലും ഇത്രയും മനോഹരമായ രീതിയിൽ നമുക്ക് എല്ലാവർക്കും ചേർന്ന് മനോഹരമായൊരു ഓണാഘോഷം നടത്തുവാൻ സാധിച്ചു. ഇനി അടുത്ത പ്രോഗ്രാമുകൾ തുടങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഈ യോഗത്തിൽ പങ്കെടുത്ത മുഴുവൻ പേർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നന്ദി അറിയിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ ആരാധ്യനായ എല്ലാ SI Shri Monish sir ഔദ്യോഗിക ഡ്യൂട്ടി കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. ആശംസ അറിയിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും ഓണാശംസകൾ. നമ്മളെ ഈ പോലീസിന്റെ ഡ്യൂട്ടിക്കിടയിലും എമർജൻസി ആയിട്ട് എന്തെങ്കിലുമൊക്കെ വന്നാൽ നമ്മളത് അറ്റൻഡ് ചെയ്യണം. കാരണം ആദ്യം നമ്മുടെ പോലീസ് ഡ്യൂട്ടിയാണ്, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഓണം. എല്ലാവരും സന്തോഷിക്കുക, കാരണം നിങ്ങൾക്ക് വേണ്ടിയൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. ഒരാളെങ്കിലും ചെയ്യണ്ടേ? അപ്പം ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത്. പിന്നെ കൂടുതലായിട്ടൊന്നും പറയാനില്ല. എല്ലാവർക്കും ഓണാശംസകൾ നേരെയാണ്. നല്ലോണം എല്ലാവരും സന്തോഷിക്കുക ഈ ഓണം.
ഇനി നമുക്ക് ഓണസദ്യ കഴിക്കാം. അപ്പൊ എല്ലാവരും സഹകരിക്കണം. എല്ലാവരും ഓണസദ്യക്കായി.
ഈ ചടങ്ങിൽ സംബന്ധിച്ച പൊതുപ്രവർത്തകർ, മാധ്യമ സുഹൃത്തുക്കൾ എല്ലാവരും, പ്രോഗ്രാം അവസാനിച്ചിട്ടില്ല. ഓണസദ്യയിൽ പങ്കുകൊണ്ടതിന് ശേഷം മാത്രമേ പ്രോഗ്രാം.